എന്താ ബഹുമാനിച്ചിട്ടെല്ലാവരും. അപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നു പറഞ്ഞാൽ പെർഫ്യൂംസ് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ കുറേ ആൾക്കാർ PM-ലൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്താ പറയുക, നീ ഭയങ്കര ഫ്രോഡാണ്, ഇപ്പം ദുബായിലെല്ലാ പുണ്ണാക്കന്മാരും മറ്റേ ഫ്രോഡായിട്ട് കോപ്പി അടിച്ചിട്ട് പെർഫ്യൂം ഇട്ടിട്ടാണ് മാങ്ങയാണ് തേങ്ങയാണെന്ന് മറ്റു നടക്കുന്നുണ്ട്. ഓക്കെ, കുറേ ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ട് എനിക്ക്. അപ്പോൾ അവർക്കില്ല മറുപടി എന്നാ വെച്ചാൽ നല്ല വൃത്തിക്ക് ഡെറ്റോൾട്ട് കവിക്കോ. ഓക്കെ, നമ്മൾ ഫ്രോഡ് കാണിക്കാനാണെങ്കിൽ എന്തെല്ലാം കാണിക്കാൻ വായി ഇങ്ങനെ എന്താ പറയുക, നിങ്ങളോട് പൈസ ആയിരുന്നില്ല ഇല്ല. നമ്മൾ എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും പൈസ ആക്കാം എനിക്ക് ഗെയിം കളിച്ചിട്ട് തന്നെ. ഓക്കെ, നമുക്കായിക്കൂടെ? അത്യാവശ്യം 50 ലെവലും 46ഉം ആയാലും ഇല്ലല്ലേ നമ്മൾ നല്ല ഏട്ടാ സുഖല്ലേ? ആ ഓ മനസ്സിലായി. അപ്പോൾ നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൈസ ആക്കലാണ് നമ്മൾ ഉദ്ദേശമെങ്കിൽ നല്ല വൃത്തിക്ക് നമ്മൾ ഗെയിമെല്ലാം കളിച്ചു അടിയിട്ട് പോയിട്ട് കഴിഞ്ഞിട്ട് പൈസ ആക്കും. അതിന് വെച്ചാൽ സപ്പോർട്ടും ഉണ്ട്, ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്, ഫണ്ടിങ് എല്ലാം ഉണ്ട് നമ്മളടുത്താണ്. പക്ഷെ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നയിച്ചിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇതൊന്നും ഒരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ലാഭം ഉണ്ടാക്കി കോടീശ്വരനാവാനുള്ളൊരു പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നതല്ല, ഇതൊരു പാഷൻ. എനിക്ക് ഉറപ്പുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അള്ളാ. ഓക്കെ, ആൾക്കാർ പറയും മാഷാ അള്ളാ നിൻ്റെ പെർഫ്യൂംസും നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാഷാ അള്ളാ നല്ലതാണ്, നീ ജെന്യൂനാന്ന് പറയും. അതിലൊരു കോൺഫിഡൻസ് ഇല്ലോണ്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. ഓക്കെ, ഇങ്ങനെ ഒരു ഓയിൽ വലിച്ചിട്ട് ഉള്ളിൽ കയറ്റിയിട്ട് ഒരു മൂടി വിട്ടിട്ട് തരുന്നല്ല. ഓക്കെ, ഇതിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും അത്രയും സൂക്ഷ്മതയോടെ നല്ല വൃത്തിക്ക് ചോറിലും വെച്ചിട്ട് ഉഷാറാക്കിയിട്ട് സെലക്ട് ചെയ്തെടുത്ത ഈ സാധനത്തോണ്ടുള്ള ഒരു ഏറ് കിട്ടിയാണല്ലോ, നായി വരെ ചാവും, നായില്ല മനുഷ്യൻ വരെ ചാവും. എറിയാൻ പാടില്ലാട്ടാ. പക്ഷെ നല്ല വെയിറ്റുള്ള സാധനമാണ്. കണ്ടാ കണ്ടോ കണ്ടാ കണ്ടാ സാധനം കണ്ടാ. അപ്പൊ ഇതിനെ മൂടി തൊട്ട് കുപ്പി തൊട്ട് ആ പേര് എൻഗ്രിൽ ചെയ്തത് മുതൽ കുപ്പി മുതൽ എല്ലാം നമ്മൾ അത്രയും സെലക്ട് ചെയ്തിട്ടുണ്ടാക്കിയ സാധനമാണ്. ഈവൻ ഇതിൻ്റെ ആയാലും മൂടി എല്ലാം അതിൻ്റെ ഉള്ളിലെ ജ്യൂസും മൂടിയും അതിനുള്ള ഫ്രാഗ്രൻസും ഇൻഗ്രീഡിയൻസും എല്ലാം നമ്മൾ അത്രയും സെലക്ട് ചെയ്താക്കിയാണ്. അപ്പോൾ ഈ ചീത്തയും പൊലയാട്ടം ഇതൊന്നും പറഞ്ഞിട്ടൊന്നും നമ്മളെ തളർത്താനൊന്നും പറ്റില്ല. ഓക്കെ, അതെല്ലാം നല്ല തന്നെ, അതെല്ലാം നമ്മൾ ഹേറ്റേഴ്സിൻ്റെ ഭാഗമല്ലേ. അപ്പം അതുകൊണ്ട് അതൊന്നും വിഷയമല്ല. നിങ്ങൾ ഈ ഹേറ്റേഴ്സ് ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരോട് എനിക്ക് പറയാന്ന് വെച്ചാൽ ഇടക്കിടക്കൊന്ന് ട്രയൽ ചെയ്യ്. ഓക്കെ, എൻ്റെ വാക്കാണ്, എന്തായാലും മടുപ്പൊന്നും വരില്ല. നല്ല ഫ്രാഗ്രൻസാണ്. അമ്മ എങ്ങനെ അടിച്ചു നോക്കിയില്ലേ?
നല്ല അടിപൊളി.
അടിപൊളിയല്ലേ? ഇവൻ അമ്മേനെ കുറിച്ച് പൈസ കൊടുത്തിട്ട് പറയിപ്പിച്ചൊന്നല്ല, അമ്മ അടിച്ചു നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും അടിപൊളി പൊടി കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യ്. ഒരിക്കൽ ട്രൈ ചെയ്തിട്ട് എന്താ ഇനി അതെല്ലാം അത്രയും വൃത്തിയായിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ ഇതുവരെയുള്ള അഭിപ്രായം വെച്ചിട്ട് എല്ലാവരും നല്ലത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ.
അപ്പം ഒന്ന് മേടിക്ക് മുള്ള. പിന്നെ നിങ്ങൾക്ക് ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മുള്ളൻ പറഞ്ഞതിനെ കൊണ്ട് അത് ഏറ് കൊടുത്ത പരിപാടിയില്ല, അത് മോശമായത്. അപ്പോൾ എല്ലാവരും ഉഷാറാക്കി നല്ല വൃത്തി ചോളം വെച്ചിട്ട് അടിപൊളി പോയിട്ട് കഴിഞ്ഞിട്ട് പൊളിക്ക് ലൈഫ്. ഇത് നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് rrbtrends.com പോയിട്ട് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ RRB ട്രെൻഡ്സിൻ്റെ വെബ്സൈറ്റിൽ നമ്പേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കി നോക്ക്. ഓക്കെ, സ്മെല്ല് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. ഒന്ന് എന്താ പറയുക, നോർമൽ ഒരു പെർഫ്യൂം അടിച്ചൊരു സ്മെല്ലല്ല അതിൽ കൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്. ഒരിക്കൽ അടിക്കുമ്പോൾ ഫ്രാഗ്രൻസിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. എന്തായാലും ട്രൈ ചെയ്യ്, ഉഷാറാക്കുന്നു അല്ലേ മേ? ആ വേറൊന്നും പറയില്ല. അപ്പോൾ എല്ലാവരും ഉഷാറാക്ക്. ആ അടിപൊളി പോയിട്ട് കഴിഞ്ഞാക്ക്.